കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് അവകാശ സംരക്ഷണ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. നിലവിലുള്ള ഒഴിവുകളിൽ നിയമനം നടത്തുക, കുടിശ്ശികയുള്ള മുപ്പത്തിമൂന്ന് ശതമാനം ക്ഷാമബത്ത അനുവദിക്കുക, ശമ്പള പരിഷ്കരണത്തിന് അടിയന്തര കമ്മിറ്റിയെ വയ്ക്കുക, അന്യ സ്ഥലമാറ്റങ്ങൾ റദ്ദു ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് സമരപരിപാടികൾ സംഘടിപ്പിക്കുന്നത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ രാജു ക്യാപ്റ്റനും എ ഡി അനിൽകുമാർ വൈസ് ക്യാപ്റ്റനുമായ ജാഥ ചൊവ്വാഴ്ച രാവിലെ വൈക്കം കേരള ബാങ്ക് ശാഖയുടെ മുന്നിൽ നിന്നും ആരംഭിച്ചു. വൈകിട്ട് നാല് മുപ്പതിന് പാലാ ടൗൺ ബ്രാഞ്ചിന് മുന്നിൽ നടന്ന സമാപന സമ്മേളനം D C C vice president Biju Punnathanam ഉദ്ഘാടനം ചെയ്തു.
മേഖല നിരവധിയായിട്ടുള്ള വെല്ലുവിളികൾ നേരിടുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സഹകരണ മേഖല നേരിടുന്ന വെല്ലുവിളി അത് ജീവനക്കാരിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത് സ്വാഭാവികം. ഒരുപക്ഷെ ജീവനക്കാരേക്കാൾ അല്ലെങ്കിൽ ഇന്ന് അതുപോലെ തന്നെ അതിനേക്കാൾ ഏറെ ഈ മേഖല നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന നിക്ഷേപകർ ഉൾപ്പെടെ ഇടപാടുകാർ ഉൾപ്പെടെ സഹകരണ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ, നമുക്കറിയാം, സഹകരണ സ്ഥാപനം, സഹകരണ മേഖല എന്ന്.
സമ്മേളനത്തിൽ കോൺഗ്രസ് പാലാ block president N Suresh, municipal councillor V C Prince, Sabu K M തുടങ്ങിയവർ സംസാരിച്ചു.